ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. സാധനാത്രയവും പ്രതിപ്രസവധ്യാനവും. ജ്ഞാനി ജീവൻ മുക്തിക്കു വേണ്ടി അനുഷ്ഠിക്കുന്ന സാധനകളാണ് സാധനാത്രയങ്ങൾ. ജ്ഞാനമുണ്ടായെങ്കിലും പ്രാരാബ്ധം ക്ഷയിക്കാത്തതുകൊണ്ട് ജ്ഞാനദൃഢത കൈവരില്ല. പ്രാരാബ്ധം ക്ഷയിക്കുമ്പോൾ ജ്ഞാനിക്ക് ജ്ഞാനത്തിൽ സ്ഥിതപ്രജ്ഞ കൈവരുന്നു. സ്ഥിതപ്രജ്ഞ നേടാനുള്ള സാധനകളാണ് സാധനാത്രയം. തത്വജ്ഞാനം, വാസനാക്ഷയം, മനോനാശം എന്നിവയാണ് മൂന്ന് സാധനകൾ. താൽക്കാലികമായി മനസ്സ് നശിക്കുമ്പോൾ ഒരു സാധകൻ തത്വജ്ഞാനിയാകുമെങ്കിലും ഉണ്ടായ ജ്ഞാനത്തിന്റെ ദൃഢതയ്ക്കു വേണ്ടി വാസനയെ ക്ഷയിപ്പിച്ച് മനസ്സിനെ നശിപ്പിക്കാൻ വേണ്ടി വീണ്ടും സാധനാത്രയം ദീർഘകാലം അഭ്യസിച്ച് ഫലിപ്പിക്കേണ്ടതായുണ്ട്. സവികൽപ സമാധി ഉണ്ടാകുമ്പോൾ ആണ് ഒരാൾ തത്വജ്ഞാനിയായി തീരുന്നത്. ഞാനെന്ന അഹത്തിന്റെ സാന്നിധ്യം പൂർണ്ണമായി നശിക്കാതെയുള്ള ബ്രഹ്മാനുഭവമാണ് സവികൽപ സമാധി. ഞാനെന്ന അഹം മറ്റു പ്രപഞ്ച ദൃശ്യങ്ങളിൽ നിന്നും വേർതിരിഞ്ഞു നിൽക്കുന്ന അനുഭവമില്ലാതായി ഞാൻ എല്ലാമായിട്ടിരിക്കുന്ന ഒന്നാണെന്നും എന്നിൽ നിന്നും ഭിന്നമായ ഒന്നുമില്ലാത്ത ഒന്നാണ് ഞാനെന്നും എൻ്റെ സ്വരൂപം സുഖമാണെന്നുമുള്ള അനുഭവമാണ് സവികൽപ സമാധി. ഇവിടെ സങ്കല്പം പൂർണ്ണമായി നശിക്കാത്തതുകൊണ്ടാണ് ഇതിനെ സങ്കല്പമുള്ള സമാധി എന്ന് പറയുന്നത്. ഉണ്ടായ തത്വജ്ഞാനത്തിന്റെ ബലത്തിൽ വാസന ക്ഷയിപ്പിച്ച് വാസനാക്ഷയത്തിന്റെ ബലത്തിൽ മനോനാശം സംഭവിച്ചാൽ മനോനാശം കൊണ്ട് വാസനാക്ഷയത്തെ സുരക്ഷിതമാക്കിയാൽ തത്വജ്ഞാനം ദൃഢമാകും. ഞാൻ ദേഹമാണെന്നുള്ള വിശ്വാസം എങ്ങനെ ഉറച്ചിരിക്കുന്നു, അതിലും ശക്തിയായി ഞാൻ ആത്മാവാണെന്നുള്ള അനുഭവം ഉണ്ടാകും. അതുവരെ സാധനാത്രയം അനുഷ്ഠിക്കണം. സവികൽപ സമാധിയുടെ ബലത്തിലാണ് ഇത് അഭ്യസിക്കേണ്ടത്. തത്വജ്ഞാനം വാസനയെ ക്ഷയിപ്പിക്കും. വാസനാക്ഷയം മനോനാശത്തെ ഉണ്ടാക്കും. മനോനാശം തത്വജ്ഞാനത്തെ ഉറപ്പിക്കും. ഇത് മൂന്നും ഒരുപോലെ ദീർഘകാലം അഭ്യസിച്ച് ഫലിപ്പിക്കേണ്ടതാണ്. വാസനകൾ എങ്ങനെയുണ്ടായി എന്നറിഞ്ഞാൽ വാസനകളെ എങ്ങനെ നശിപ്പിക്കാമെന്നും മനസ്സിലാകും. എന്നിൽ നിന്നും ഭിന്നമാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തിൽ നിന്നും ഭിന്നമാണ് ഞാനെന്നുള്ള അറിവാണ് അജ്ഞാനം. അജ്ഞാനത്തിൽ നിന്നുണ്ടായ ഭേദബുദ്ധിയാണ് തന്നിൽ നിന്നും ഭിന്നമായതും തനിക്കനുകൂലമായതും നേടണമെന്നുള്ള ആഗ്രഹം ഉണ്ടാക്കിയത്. അതാണ് കർമ്മവാസന. കർമ്മവാസന കൊണ്ട് കർമ്മം ചെയ്ത് തനിക്കനുകൂലമായത് നേടാൻ ശ്രമിക്കുമ്പോൾ പ്രതികൂലം വന്നു ചേർന്നാൽ ദ്വേഷം, അനുകൂലം വന്നു ചേർന്നാൽ രാഗം. ഈ രാഗദ്വേഷങ്ങളാണ് മനസ്സിനെ സൃഷ്ടിച്ച് നിലനിർത്തുന്നത്. എന്നിൽ നിന്നും ഭിന്നമായി കാണുന്ന പ്രപഞ്ചത്തെ എല്ലാമായിട്ടിരിക്കുന്ന ഒന്നാണ് ഞാനെന്നുള്ള ശരിയായ അറിവിനെ കൊണ്ട് നിവർത്തിക്കണം.
എന്നിൽ നിന്നും ഭിന്നമല്ല പ്രപഞ്ചം, പ്രപഞ്ചത്തിൽ നിന്നും ഭിന്നമല്ല ഞാനും എന്ന സവികൽപ സമാധിയിൽ നിന്നും കിട്ടിയ അനുഭവം കൊണ്ട് ഭേദബുദ്ധി നശിക്കുന്നു. അതുകൊണ്ട് വാസന കുറഞ്ഞു കിട്ടും. വാസന ക്ഷയിച്ചാൽ എങ്ങനെ മനസ്സ് നശിക്കുമെന്ന് നോക്കാം. വാസന ഉള്ളതുകൊണ്ടാണ് മനസ്സിൽ സങ്കല്പമുണ്ടായത്. സങ്കല്പമാണ് കർമ്മത്തിനാധാരം. കർമ്മം കൊണ്ട് അനുകൂല അനുഭവം വന്നു ചേരുമ്പോൾ സുഖവും പ്രതികൂല അനുഭവം വന്നു ചേരുമ്പോൾ ദുഃഖവും ഉണ്ടാകുന്നു. ഇങ്ങനെയുണ്ടാകുന്ന രാഗദ്വേഷങ്ങളാണ് മനസ്സിനെ നിലനിർത്തുന്നത്. ഓക്സിജൻ ഇല്ലെങ്കിൽ മനുഷ്യൻ മരിച്ചു പോകുന്നത് പോലെ രാഗദ്വേഷങ്ങളില്ലെങ്കിൽ മനസ്സില്ലാതാകും. അതാണ് മനോനാശം. ഉണ്ടായ സവികൽപ സമാധിയെ സ്മരിച്ചുകൊണ്ട് ശേഷിച്ച വാസനയും ഇല്ലാതാക്കണം. മനോനാശം എങ്ങനെ തത്വജ്ഞാനത്തെ ദൃഢമാക്കുന്നെന്ന് നോക്കാം. രാഗദ്വേഷങ്ങൾ ഇല്ലാതാകുന്നതോടെ മനസ്സ് നശിക്കുന്നു. അതായത് ജ്ഞാനിക്ക് ശേഷിച്ച വാസന കൂടി നശിക്കുന്നു. അതോടെ രാഗദ്വേഷങ്ങളുടെ അഭാവം കാരണം മനസ്സ് നശിക്കുന്നത് കൊണ്ട് വാസനാക്ഷയം സുരക്ഷിതമാകുന്നു. വാസനാക്ഷയം സുരക്ഷിതമായതോടുകൂടി ഉണ്ടായ തത്വജ്ഞാനം ദൃഢമാകുന്നു. അതോടെ ദേഹത്തോടും ദേഹത്തിൽ നിന്നുമുണ്ടായ എല്ലാ മമത്വങ്ങളും നശിക്കുന്ന ജീവൻ ബ്രഹ്മൈക്യം പ്രാപിച്ച് പൂർണ്ണ സ്വതന്ത്രനാകുന്നു. ഒന്നിനെ മാത്രം അറിഞ്ഞ് രണ്ടാമതൊന്നിനെ അറിയാതിരിക്കുന്നയാൾക്ക് എങ്ങനെ ശോകമോഹങ്ങൾ ഉണ്ടാകാനാണ്? ഒരാൾ കണ്ണാടിയിൽ തൻ്റെ മുഖം നോക്കുമ്പോൾ ദൃഷ്ടാവായ ആൾ ദൃശ്യമായ പ്രതിബിംബത്തിൽ തന്നെ തന്നെ കാണുന്നത് പോലെ ബോധമാകുന്ന ദൃഷ്ടാവായ എന്നിലെ പ്രതിബിംബമാണ് ദൃശ്യമാകുന്ന പ്രപഞ്ചം. ഇങ്ങനെ ദ്രഷ്ടാവ് ദൃശ്യത്തിൽ തന്നെ തന്നെ കാണുമ്പോൾ എങ്ങനെ ത്രിപുടി നിലനിൽക്കും? ദൃഷ്ടാവ് തന്നെ നിന്നും ഭിന്നമായി ദൃശ്യത്തെ കാണുമ്പോഴാണ് ത്രിപുടി നിലനിൽക്കുന്നത്. ദൃഷ്ടാവ് ദൃശ്യം, ദർശനം എന്നിവയോടുകൂടിയ അനുഭവമാണ് ത്രിപുടി. ത്രിപുടിയില്ലാത്ത അനുഭവമാണ് സമാധി. സ്ഥിതപ്രജ്ഞന് ജാഗ്രത്, സ്വപ്ന, സുഷുപ്തിയുമുണ്ടെന്ന് മറ്റുള്ളവർ ധരിക്കുന്നു. മൂന്നവസ്ഥയിലും ത്രിപുടി നിലനിൽക്കാത്തതുകൊണ്ട് അത് സമാധിയല്ലാതെ മറ്റൊരവസ്ഥയുമല്ല. ഞാൻ ദൃശ്യങ്ങളിൽ നിന്നും വേർതിരിഞ്ഞു നിൽക്കുന്ന നിലയില്ലാതാകും. ദൃശ്യങ്ങളിൽ നിന്നും എന്നെ മാറ്റിയെടുക്കാനോ എന്നിൽ നിന്നും ദൃശ്യങ്ങളെ മാറ്റാനോ പറ്റാത്ത അനുഭവം. ഭേദബുദ്ധി എന്നേക്കുമായി അയാളെ വിട്ടുപോയി. ഞാനെന്നും എന്റേതെന്നുമുള്ള ബുദ്ധിയായ അഹത്തെ ആത്മാവിൽ നിരോധിച്ചാൽ ഞാൻ ഈ കാണുന്ന സർവസ്വവുമായി ഭവിക്കും. അഹം നശിക്കണമെന്ന് പറഞ്ഞാൽ എന്താണർത്ഥം?
എല്ലാറ്റിൽ നിന്നും ഭിന്നമാണ് ഞാനെന്ന ഭാവം നശിച്ച് എല്ലാമായിട്ടിരിക്കുന്ന ഒന്നാണ് ഞാനെന്ന അനുഭവമായി മാറണം. ഭേദബുദ്ധി ഉറച്ചിരിക്കുന്ന ഒരാൾക്ക് ഈ അനുഭവത്തെ ഊഹിച്ചറിയാൻ കഴിയുകയില്ല. കാരണം ഊഹം മനസ്സിന്റെ ധർമ്മമാണ്. അനുഭവമോ മനസ്സ് നശിച്ചാൽ ശേഷിക്കുന്നതും. മനസ്സ് നശിച്ചാൽ ശേഷിക്കുന്ന അനുഭവത്തെ മനസ്സുകൊണ്ട് എങ്ങനെ ഊഹിക്കാൻ കഴിയും? സ്ഥിതപ്രജ്ഞൻ ഉറങ്ങിയാലും ഉണർന്നാലും സ്വപ്നം കണ്ടാലും ത്രിപുടിയില്ലാത്തതുകൊണ്ട് സമാധി എന്നൊരനുഭവമേയുള്ളൂ. ത്രിപുടിയില്ലായ്മയാണ് മറ്റനുഭവങ്ങളിൽ നിന്നും സമാധിയെ വേർതിരിക്കുന്നത്. ത്രിപുടിയില്ലായ്മ എല്ലാ അവസ്ഥകളിലും നിലനിൽക്കുന്നതുകൊണ്ട് സമാധിയില്ലാതെ മറ്റൊരവസ്ഥയും അയാൾക്കില്ല. സാധാരണ ജാഗ്രത്തിലും സ്വപ്നത്തിലും യഥാർത്ഥ ബോധവസ്തുവിനെ മറ്റൊന്നായി തെറ്റിദ്ധരിക്കുന്നു. സുഷുപ്തിയിൽ വസ്തുബോധമേയില്ല. സമാധിയിൽ വസ്തുബോധം മാത്രമേ ഉള്ളൂ. സ്ഥിതപ്രജ്ഞന്റെ എല്ലാ അവസ്ഥകളിലും വസ്തുബോധം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സ്ഥിതപ്രജ്ഞന് സമാധിയല്ലാതെ മറ്റൊരവസ്ഥയുമില്ല. അപ്പോൾ സ്ഥിതപ്രജ്ഞൻ വ്യവഹരിക്കുന്നതോ? സ്ഥിതപ്രജ്ഞൻ വ്യവഹരിക്കുന്നില്ല. മറ്റുള്ളവർ സ്ഥിതപ്രജ്ഞനെ ദേഹമായി കാണുന്നതുകൊണ്ട്, ദേഹം വ്യവഹരിക്കുന്നതുകൊണ്ട് സ്ഥിതപ്രജ്ഞൻ വ്യവഹരിക്കുന്നുവെന്ന് തെറ്റിദ്ധരിക്കുന്നു. സ്ഥിതപ്രജ്ഞൻ തന്നെ ഏകവും അഖണ്ഡവുമായ ബോധവസ്തുവായി അനുഭവിക്കുന്നതുകൊണ്ട് സ്ഥിതപ്രജ്ഞൻ വ്യവഹരിക്കുന്നില്ല. ദേഹത്തെ ആശ്രയിച്ചുള്ള വ്യവഹാരം സ്ഥിതപ്രജ്ഞന് പരമാർത്ഥമല്ല. അത് താൽക്കാലിക ദേഹം വിടുന്നത് വരെയുള്ള ഭ്രമാനുഭവം ആണെന്നറിഞ്ഞുകൊണ്ട് നാടകം പോലെ കാണുന്നു. പ്രതിപ്രസവ ധ്യാനം. ഉണ്ടായ സവികൽപ്പ സമാധിയുടെ വെളിച്ചത്തിൽ ഇന്ദ്രിയ അനുഭവത്തെ പ്രതിലോമ പരിണാമത്തിലൂടെ നിരോധിക്കാൻ ശ്രമിക്കുന്നതാണ് പ്രതിപ്രസവ ധ്യാനം. അതിന് ഇങ്ങനെ ധ്യാനിക്കണം. പരമകാരണത്തിൽ നിന്ന് എങ്ങനെ സങ്കല്പം കൊണ്ട് ദൃശ്യപ്രപഞ്ചത്തെ സൃഷ്ടിച്ച് അതുപോലെ സൃഷ്ടിയെ സങ്കൽപ്പിച്ചുകൊണ്ട് നിരോധിച്ച് ഘട്ടം ഘട്ടമായി പരമകാരണത്തിൽ വിലയിപ്പിക്കുന്നതാണ് പ്രതിപ്രസവം. ഞാൻ എല്ലാമായിട്ടിരിക്കുന്ന ഒന്നാണ്. എന്നിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ലാത്ത ഒന്നാണ്. എൻ്റെ സ്വരൂപം സുഖമാണെങ്കിൽ എന്നിൽ കർത്തൃത്വഭോക്തൃത്വങ്ങൾ ഇല്ലാതാകുമല്ലോ. എൻ്റെ സ്വരൂപം സുഖമായിരിക്കെ എന്നിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ലാതിരിക്കെ ഞാൻ എന്തിനു വേണ്ടി എന്ത് നേടാനാണ്? ഞാൻ എന്തിനു വേണ്ടി എന്ത് ഭുജിക്കാനാണ്? ഇതാണെൻ്റെ നിലയെങ്കിൽ എനിക്ക് വാചിക ശക്തിയുടെ ആവശ്യമെന്ത്?
വാക്കുകൊണ്ട് എനിക്കെന്ത് നേടാനാണ്? ഇങ്ങനെ ധ്യാനിച്ച് വാചിക ശക്തിയെ അതിൻ്റെ ഉത്ഭവമായ മനസ്സിലടക്കണം. വാചിക ശക്തിക്ക് എന്നിലൊരു സ്ഥാനവുമില്ലെന്നറിഞ്ഞ ആത്മാനുഭവത്തെ ഓർത്ത വാചിക ശക്തിയെ അതിൻ്റെ ഉത്ഭവസ്ഥാനമായ മനസ്സിൽ നിരോധിച്ചിട്ട് മനസ്സിനെയും ഇങ്ങനെ വിചാരം ചെയ്ത് നിരോധിക്കണം. മനസ്സിൻ്റെ ധർമ്മം വിചാരം ചെയ്യുക എന്നതാണ്. ഞാൻ എല്ലാമായിട്ടിരിക്കുന്ന എന്നിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ലാത്ത ആത്മാനുഭവത്തിൽ ഞാൻ എന്തിനെക്കുറിച്ച് എന്ത് വിചാരം ചെയ്യാനാണ്? മനസ്സിൻ്റെ ആവശ്യം എന്നിൽ ഇല്ലെന്ന് മനസ്സിലാക്കി മനസ്സിനെ വ്യക്തിയഹത്തിൽ നിരോധിക്കണം. കാരണം വ്യക്തിബോധത്തിൽ നിന്നാണ് മനസ്സിൻ്റെ ആവിർഭാവം. ഇനിയും വ്യക്തിബോധത്തെയും ഇങ്ങനെ വിചാരം ചെയ്ത് അതിൻ്റെ ഉത്ഭവമായ സമഷ്ടിബോധത്തിൽ അടക്കണം. ഞാൻ എല്ലാമായിട്ടിരിക്കുന്ന ഒന്നാണെങ്കിൽ, എന്നിൽ നിന്നും ഭിന്നമായ ഒന്നുമില്ലാത്ത ഒന്നാണെങ്കിൽ, എല്ലാറ്റിൽ നിന്നും ഭിന്നമാണെന്നുള്ള അഹം എന്തിന്? ഇങ്ങനെ വൃഷ്ടിബോധത്തെ സമഷ്ടിബോധത്തെ വിലയിപ്പിക്കണം. എന്നിട്ട് സമഷ്ടിബോധത്തെ പരമാത്മാവിൽ ലയിപ്പിക്കണം. അതിനിങ്ങനെ വിചാരം ചെയ്യണം: ഞാൻ എല്ലാമായിട്ടിരിക്കുന്ന ഒന്നാണെങ്കിൽ, എന്നിൽ നിന്നും ഭിന്നമായ ഒന്നുമില്ലെങ്കിൽ ഞാനെന്ന അഹംബുദ്ധി എന്തിന്? ഏകവും അദ്വൈതവുമായ
ആത്മാവിൽ ഭേദബുദ്ധി കൊണ്ടാണ് എന്നിൽ നിന്നും ഭിന്നമായതുണ്ടെന്നുള്ള അനുഭവമുണ്ടായത്.
അതാണ് ഞാനെന്ന അഹത്തിന് കാരണം. ഞാനെന്ന അഹത്തെ നിരോധിക്കുമ്പോൾ ഞാനെന്ന അഹമില്ലാത്ത ഞാനിൻ്റെ ഉണ്മ സ്വയം അനുഭവമാകും. അതാണ് പരമാത്മാവ്. സമഷ്ടിബോധത്തിൽ എന്നിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ലെങ്കിൽ എന്തിന് ഞാനെന്ന അഹത്തിന്റെ ആവശ്യം? ഇങ്ങനെ വിചാരം ചെയ്ത് ഞാനെന്ന അഹത്തിന് ഞാനാകുന്ന ഉണ്മയിൽ നിരോധിക്കുമ്പോൾ അഹമൊഴിഞ്ഞ ഞാനിൻ്റെ ഉണ്മ അനുഭവമാകുന്നു. ഇവിടെയാണ് സർവ്വവിചാരങ്ങളുടെയും അവസാനം. സങ്കല്പങ്ങളെല്ലാം ഒഴിഞ്ഞ് യഥാർത്ഥ സ്വരൂപം അനുഭവമാകുന്നു. ഇവിടെ എത്തിയാൽ ഭേദബുദ്ധി പൂർണ്ണമായും ഇല്ലാതാകുന്നു. ഗ്രന്ഥപാരായണം തുടരും.